പക്ഷേ ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൊണ്ട് ഫ്രാൻസിനെ കൊണ്ട് തന്നെ വിളിച്ച് പറയിപ്പിച്ചു. അവിടെ അവർക്ക് ഒഴിഞ്ഞു മാറേണ്ടി നിന്നു. അവരുടെ മുമ്പിൽ കൂടെ തന്നെ ഇന്ത്യ ഈ പറയുന്ന കപ്പലുമായി പോയി അവിടെ പരിശീലനം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ത്യ പിന്മാറിയില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ്റെ ചെകിട്ടത്തടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ ഈ സൗദിയും കൂടെ ഇപ്പോൾ ഈ കരാറിൽ ഒപ്പിട്ടപ്പോൾ പാകിസ്ഥാൻ അങ്ങ് എന്തോ വലിയ ആളായിപ്പോയി എന്നുള്ളൊരു തോന്നലൊക്കെയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും ഇനി ഇന്ത്യയുടെ നെഞ്ചത്ത് കയറുക എന്നൊക്കെയാണ് ഈ പാവപ്പെട്ട പാകിസ്ഥാനികളെ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആദ്യമേ തന്നെ ഈ പറയുന്ന പാകിസ്ഥാനികൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, അത് ഇവിടെയുള്ള പാകിസ്ഥാൻ പ്രേമികളോടുകൂടിയാണ് പറയുന്നത്. അതായത് സൗദി അറേബ്യയ്ക്ക്, അതായത് ഈ പാകിസ്ഥാനെതിരെ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ് എന്നുണ്ടെങ്കിൽ സൗദി അറേബ്യ ആ വഴിക്ക് പോലും വരില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. സൗദി അറേബ്യയ്ക്ക് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വെറുതെ സൗദി അറേബ്യയെ കണ്ട് പനിക്കേണ്ട ആവശ്യമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.